സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അഭ്യസ്തവിദ്യരായ യുവജനങ്ങൾക്ക് വേണ്ടി തൊഴിൽമേള സംഘടിപ്പിക്കുന്നു.
ഒക്ടോബർ 17 വെള്ളിയാഴ്ചയാണ് തൊഴിൽമേള നടക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അഭ്യസ്തവിദ്യരായ യുവജനങ്ങൾക്ക് വേണ്ടി ഒരു തൊഴിൽമേള സംഘടിപ്പിക്കുന്നു. ഒക്ടോബർ 17 വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് തൊഴിൽമേള kanhangad MLA E Chandrasekharan ഉദ്ഘാടനം ചെയ്യും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം വിജയൻ അധ്യക്ഷത വഹിക്കും. കേരളത്തിന് അകത്തും പുറത്തുമായി 50-ലധികം കമ്പനികൾ തൊഴിൽദാതാക്കളായി മേളയിൽ പങ്കെടുക്കും. മേളയിൽ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതേ ദിവസം 9 മണി മുതൽ സ്പോട്ട് അഡ്മിഷനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
പഞ്ചായത്ത് ഈ 2025-ൽ നടത്താൻ വേണ്ടി പോകുന്ന ബ്ലോക്ക് ഫെസ്റ്റ്, ജോബ് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചത്. ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ മാധ്യമങ്ങളെയും അതുപോലെ തന്നെ മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളെയും നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, അതുപോലെ തന്നെ ജനപ്രതിനിധികൾ, മുഴുവൻ ആളുകളെയും ഈ അവസരത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. kerala സർക്കാരിൻ്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലെമ്പാടും ത്രിതല പഞ്ചായത്ത് സംവിധാനം വഴി ആയിരക്കണക്കിന് അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് തൊഴിൽ നൽകുമെന്ന സർക്കാരിൻ്റെ തീരുമാനപ്രകാരമാണ് നമ്മുടെ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വത്തിൽ ഈ മാസം ഒക്ടോബർ മാസം 17-ാം തീയതി തൊഴിൽ മേള നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിനകത്ത് വെച്ച് തന്നെയാണ് ഈ പ്രാവശ്യത്തെ നമ്മുടെ വിൽക്കട ഈ ജോബ് ഫെസ്റ്റ് മേള നടക്കുന്നത്. ഇതിനു മുമ്പിൽ ഇത് നാലാമത്തെ തവണയാണ് kanhangad block panchayat job fest നടത്തുന്നത്.
കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ block panchayat president M K Vijayan, vice president K V Sreelatha, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അബ്ദുൾ റഹ്മാൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീത വി, മെമ്പർമാരായ A Damodaran, Pushpa M G, Shakeela Basheer, secretary Harikrishnan S, assistant സെക്രട്ടറിമാരായ ശശി വി വി, വിജയകുമാർ എം, പുഷ്പ ശ്രീധരൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.